നമസ്കാരം. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് sachidhanathaswamikal ഇന്നലെ ഒരു വാചകം പറയുന്നത് കേട്ടു. കാട്ടിൽ കിടക്കുന്ന ആനയെ നാട്ടിലേക്ക് കൊണ്ടുവരണ്ട, ഉത്സവങ്ങളിൽ എഴുന്നള്ളിക്കേണ്ട എന്ന് ശ്രീനാരായണ ഗുരുദേവൻ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. രണ്ട് കരിയും വേണ്ട, അതായത് ആനയും വെടിക്കെട്ടും വേണ്ട, കരിയും കരിമരുന്നും വേണ്ടെന്ന് നൂറ് വർഷം മുമ്പ് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട് എന്ന് sachidhanathaswamikal പറയുന്നത് കേട്ടു. ഏതായാലും ശ്രീനാരായണ ഗുരുദേവൻ വർഷങ്ങൾക്ക് മുമ്പ് ജനങ്ങളോട് പറഞ്ഞു വെച്ച, ജനങ്ങൾ പ്രായോഗികമാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഒരു ബോധം വന്നതിലും അത് ജനങ്ങൾ പ്രാവർത്തികമാക്കാത്തതിൽ ഒരു ആശങ്ക തോന്നി തുടങ്ങിയെങ്കിലും അതൊക്കെ വളരെ നല്ല സൂചനകളാണ്, അതൊക്കെ സ്വാഗതാർഹം തന്നെയാണ്. പക്ഷേ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടുള്ള ഇനിയും ഇനിയും ഒട്ടേറെ കാര്യങ്ങളോട് നിങ്ങളൊക്കെ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത് എന്നത് ഞങ്ങൾ ജനങ്ങളുടെ ന്യായമായിട്ടുള്ള ഒരു സംശയമല്ലേ? sachidhanathaswamikal മാത്രമല്ല, ഈഴവരുടെയും എസ് എൻ ഡി പിയുടെയും ഒക്കെ നേതൃസ്ഥാനം ഒരു കുടുംബ സ്വത്ത് എന്ന പോലെ കാലാകാലങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ വെള്ളാപ്പള്ളി നടേശനും ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നതായി കേൾക്കുന്നില്ല. ഇന്നലെയും വളരെ ആവേശത്തോടു കൂടി പറയുന്നത് കേട്ടു, ശശി തരൂർ മുഖ്യമന്ത്രിയാകുന്നു എന്ന വാർത്തകളോട് അങ്ങ് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഇവിടെ ഇനിയും പിണറായി തന്നെ വരികയുള്ളൂ, രാഷ്ട്രീയത്തെക്കുറിച്ചോ കേരള രാഷ്ട്രീയത്തിന്റെ പശ്ചാത്തലത്തെക്കുറിച്ചോ ഒക്കെ ബോധമുള്ളവർക്ക് മനസ്സിലാകും ഇവിടെ വേറെ ആരും വരില്ല, ഇനിയും പിണറായി വിജയൻ തന്നെ വരും. അതുപോലെ തന്നെ എം ബി രാജേഷ് എന്നൊരു മന്ത്രി കൂടി പിണറായി വിജയന്റെ മന്ത്രിസഭയിലുണ്ട് എന്ന കാര്യം ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അറിയാമോ എന്ന് എനിക്കറിയില്ല. ഇപ്പോ പുതിയതായിട്ട് വരാൻ പോകുന്ന മദ്യ കമ്പനിയുമായിട്ടുള്ള കരാറിൽ നിന്ന് ഒരടി പോലും താൻ പിന്നോട്ട് പോകില്ല, ഉറപ്പായിട്ടും ആ മദ്യ കമ്പനി ഇവിടെ വന്നിരിക്കും, കരാറുമായിട്ട് മുന്നോട്ട് പോയിരിക്കും, ആരെതിർത്താലും കുഴപ്പമില്ല, മുന്നോട്ട് തന്നെ പോകും എന്ന് അടിയുറച്ചു നിന്ന് സംസാരിക്കുന്ന എം ബി രാജേഷിന്റെ ആ ഒരു അഭിപ്രായത്തോട് നിങ്ങൾക്കൊക്കെയുള്ള നിലപാട് എന്താണ്, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിഞ്ഞാൽ കൊള്ളാം. മറ്റൊന്നുമല്ല, ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും ജനങ്ങൾ അത് പ്രാവർത്തികമാക്കണമെന്ന് ആഗ്രഹിക്കാനും നിങ്ങൾ താല്പര്യപ്പെടുന്ന സ്ഥിതിക്ക് മദ്യം ഒരു കാരണവശാലും നിർമ്മിക്കാനോ ഉപയോഗിക്കാനോ വിതരണം ചെയ്യാനോ പാടില്ല എന്ന് വളരെ ശക്തമായിട്ട് ഊന്നിപ്പറഞ്ഞ മറ്റൊരു നവോത്ഥാന നായകനും ഈ കേരളത്തിൽ വേറെ ഉണ്ടാവില്ല. വളരെ കൃത്യമായിട്ട് ശ്രീനാരായണ ഗുരുദേവൻ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ സർക്കാർ സ്വീകരിക്കുന്ന മദ്യനയത്തെ പറ്റി, മദ്യത്തിന്റെ ഉപയോഗത്തിലുണ്ടാകുന്ന വർധനയെ പറ്റി, അതുമൂലം കുടുംബങ്ങൾ ശിഥിലമാകുന്നതിനെ പറ്റി, ആളുകളുടെ സാമ്പത്തിക ശേഷി കുറയുന്നതിനെ പറ്റി, നമുക്കൊന്നും ഒരു സമ്പാദ്യം ഉണ്ടാക്കി മാറ്റിവെക്കാൻ പറ്റാത്ത അവസ്ഥയെ പറ്റി, വീടുകളിൽ കുട്ടികൾക്ക് സമാധാനമായി പഠിക്കാനോ ഉറങ്ങാനോ കഴിയാത്ത അവസ്ഥയെ പറ്റി, വീട്ടമ്മമാരുടെ തോരാത്ത കണ്ണുനീരിനെ പറ്റി, ഈ ശോഷിച്ചുകൊണ്ടിരിക്കുന്ന പുരുഷന്മാരുടെ മദ്യപാനികളുടെ ആരോഗ്യത്തെ പറ്റിയൊക്കെ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം. ജാതി ചോദിക്കരുത്, ജാതി പറയരുത് എന്ന് പറഞ്ഞ ഒരു മഹാനാണ് ശ്രീനാരായണ ഗുരുദേവൻ. ആ ശ്രീനാരായണ ഗുരുദേവന്റെ പേരിൽ ജാതിയെപ്പറ്റി എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും ജാതി തന്നെ പ്രയോഗിക്കുന്ന അല്ലെങ്കിൽ ജാതി മാത്രം പരാമർശിച്ച് സംസാരിക്കുന്ന ഒരാളാണ് ഇപ്പോൾ എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ശ്രീ വെള്ളാപ്പള്ളി നടേശൻ. അതിലെ വിരോധാഭാസവും നമ്മൾ കാണണം. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ഈ പച്ചയ്ക്ക് വന്ന ഒരു വാക്കാണ്, ഈഴവരെ കുറച്ചെങ്കിലും സംരക്ഷിക്കുന്ന ഒരു സർക്കാർ ഇതാണെന്ന്. അപ്പൊ ജാതി സംസാരിക്കാതെ പൊതുവായിട്ട് മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കാൻ എന്നാണ് ഈ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി പഠിക്കുന്നത് എന്നറിഞ്ഞാലും കൊള്ളാം. മദ്യപാനത്തെ പ്രോത്സാഹിപ്പിച്ച് ഖജനാവ് നിറച്ച് സർക്കാരിനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്ന ഈ ഗവൺമെന്റ് നാളെ ഒരിക്കൽ ഇവിടെ നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ ഓരോ പഞ്ചായത്ത് തോറും വേശ്യാലയങ്ങൾ സ്ഥാപിച്ച് അതിലേക്ക് ആളുകളെ വലിച്ചടുപ്പിക്കില്ല, അതിനടിമകളാക്കില്ല എന്നാര് കണ്ടു? അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നിങ്ങളൊക്കെ എന്തായിരിക്കും അതിനോട് പ്രതികരിക്കുക? ഒരിക്കലും വ്യഭിചാരം അരുത് എന്ന് ഊന്നി പറഞ്ഞ ആളാണ് ശ്രീനാരായണ ഗുരു. നിങ്ങളുടെയൊക്കെ നിലനിൽപ്പിന് വേണ്ടിയിട്ടോ നിങ്ങളുടെയൊക്കെ ജീവിതമാർഗത്തിന് വേണ്ടിയിട്ടോ എന്തെങ്കിലും രാഷ്ട്രീയ മുതലെടുപ്പിനോ വേണ്ടിയല്ല, ഇതൊന്നും മുന്നിൽ കണ്ടല്ല ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം അഥവാ എസ് എൻ ഡി പിക്ക് രൂപം നൽകിയിട്ടുള്ളത്. അതിന് ചില നല്ല ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. അതിലേതെങ്കിലും നിങ്ങൾക്കൊക്കെ അറിയാമോ എന്ന കാര്യത്തിലും ഞങ്ങൾക്ക് സംശയമുണ്ട്. ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളുടെയും ഒക്കെ ആശയങ്ങളുടെ വക്താക്കളായി നിലകൊണ്ടുകൊണ്ട് തരം താണ രീതിയിൽ പബ്ലിക്കായിട്ട് സംസാരിക്കുമ്പോൾ വല്ലാത്ത ഒരു സഹതാപവും വേദനയും പുച്ഛവും ഒക്കെയാണ് നിങ്ങളോട് തോന്നുന്നത്. വാദിക്കാനും ജയിക്കാനുമുള്ളതല്ല ജീവിതം, അറിയാനും അറിയിക്കാനുമുള്ളതാണ് എന്ന് പറഞ്ഞ മഹാനാണ് ശ്രീനാരായണ ഗുരുദേവൻ. നിങ്ങൾ എന്താണ് ജനങ്ങളെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്? പരസ്പരം വാദിച്ച് ജയിക്കാൻ ശ്രമിക്കുകയല്ലാതെ പൊതുജനങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള എന്ത് കാര്യമാണ് നിങ്ങളുടെയൊക്കെ വായിൽ നിന്ന് വരുന്നത്? എന്ത് പ്രവൃത്തിയാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്? അതുകൊണ്ട് അധികം വലിച്ചു നീട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ബുദ്ധിയെ കെടുത്തുന്ന മദ്യം ഒരു കാരണവശാലും ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞു വെച്ച ശ്രീനാരായണ ഗുരുദേവന്റെ വക്താക്കളായി നിന്ന് നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഔചിത്യം ആ പ്രസംഗത്തിനുണ്ടാവണം. നിങ്ങളുടെ പ്രവൃത്തിയും നിങ്ങളുടെ പ്രസംഗവും തമ്മിൽ എന്തെങ്കിലും പൊരുത്തമുണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾ ഏത് സ്ഥാനം വഹിക്കുന്നവരാണെങ്കിലും ശരി, പൊതുസമൂഹത്തിന് മുന്നിൽ നിങ്ങൾ അപഹാസ്യരാവുകയേ ഉള്ളൂ. നിങ്ങളുടെ വാക്കുകൾ ഒരു കാരണവശാലും വിലമതിക്കപ്പെടുകയില്ല.